കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കാസർഗോഡ് നഗരസഭ ടൗൺ ഹാളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Kerala ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് സംസ്ഥാന സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കാസർഗോഡ് നഗരസഭ ടൗൺ ഹാളിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നുള്ള 1200 പ്രതിനിധികളും അവരുടെ സഹായികളും പങ്കെടുക്കുന്ന സമ്മേളനം ശനിയാഴ്ച രാവിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ മുതൽ പൊതുയോഗം തുടരും. ഉച്ചയ്ക്ക് 12-ന് സമാപന സമ്മേളനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. എം രാജഗോപാലൻ എംഎൽഎ മുഖ്യാതിഥിയാകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
കാഴ്ചയില്ലാത്തവരുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് കഴിഞ്ഞ 57 വർഷങ്ങളായി സമ്മേളനങ്ങൾ നടത്തുന്നു. അതിൽ 55-ാമത്തെ സംസ്ഥാന സമ്മേളനമാണ് ജനുവരി 11, 12 തീയതികളിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ അവർകൾ, അതുപോലെ സ്ഥലം എംഎൽഎ എൻ എ നെല്ലിക്കുന്ന് അവർകൾ, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അവർകൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അവർകൾ തുടങ്ങിയ വ്യക്തികളും, അതുപോലെ മഞ്ചേശ്വരം എംഎൽഎ അഷ്റഫ് അവർകൾ, അതുപോലെ ഉദുമ എംഎൽഎ കുഞ്ഞമ്പു അവർകൾ തുടങ്ങിയ എംഎൽഎമാരും എല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
നഗരസഭാധ്യക്ഷൻ അബ്ബാസ് ബീഗം, സംസ്ഥാന president doctor C Habib, general secretary K M Abdul Hakeem, K C Radhakrishnan, Satheesan Bevinja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.